ആ പോവല്ലേ, അതാ അതാ.
കണ്ടില്ല.
മത്തങ്ങ നമ്മൾ
ഇത്രയും സാധനം കിടന്നിട്ട് ഞാൻ കണ്ടില്ല.
അത് പോവുകയല്ലോ.
കാപ്പിക്കമ്പൊക്കെ ഇട്ട് തൂക്കിയാലോ ഇതിന്റെ സൈഡിൽ നിന്ന് തണ്ടേന്നല്ലേ വിട്ടുപോയത്.
തണ്ടേന്നാ വിട്ടുപോയി.
ആ, ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല.
ഇതൊന്ന് കാണാം.
പോവുകയല്ലെന്ന് അമ്മ
ഈ ഇലയില്ലേ, ഈ ഇല.
മുട്ട് കൊടുക്കുന്നു.
അത് കൊമ്പ് കൊത്തി കയറിയല്ലേ? ആ ചേച്ചി, മൂന്ന് മൂന്ന് കവട്ടയായിട്ട് കെട്ടിക്കുക അതേല്.
എന്നിട്ട് എന്നെ കാണിക്കാനാ?
ഇങ്ങോട്ട് ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട്. ആ, അങ്ങനെയല്ല.
എടി, അല്ലടി, ഇതേലോട്ട് കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് തടഞ്ഞു വെച്ചാ മതി.
അങ്ങനെയല്ലേ ചേച്ചി?
പോകത്തില്ലടി.
അതെ.
ഇതേ അമ്മ കമ്പേ കെട്ടി വെച്ചേക്കുവാ, ഇതേ കൂട്ടി.
ആ, ഒരു ബലത്തിന് കുത്തണം ഇങ്ങനെ. ഇവിടെ ഒരു കെട്ടണം, എന്നിട്ട് ഇങ്ങനെ കവിളിൽ ഇറക്കി വെച്ചേക്കുന്ന പോലെ.
കമ്പ് കൊള്ളല്ല അതേ.
ആ ആ, തൊട്ട കടന്നു പോകുന്നു, തൊടണ്ടെന്ന്.
പോകും.
അമ്മ നീറ് കുടിക്കുക, നീറ് കുടിക്കുക അമ്മ, ഞാൻ പോവാ.
ഒരു കമ്പ് കുത്തിയിട്ട് അവിടെ താഴ്ത്തി ഇങ്ങനെ
പിന്നെ അതേലിരുന്നോളൂ. അതേലെ ഇങ്ങനെയാണ്.
അമ്മ.
അങ്ങനെ വെക്കണോന്നാ ഞാൻ പറഞ്ഞെ.
ഇങ്ങനെ കെട്ടിയാ മതി, ആ കമ്പനി കമ്പനി കൂടെ.